എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അളവ് അറിയാമെന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾ ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലായ നീല നിറത്തിലുള്ള ചില്ലുപാത്രമാണ് നിങ്ങൾ പൈലായി തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് പറയുന്നത്. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അളവ്, തീർച്ചയായിട്ടും ആ സ്നേഹം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധ്യതയില്ല. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അളവ് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്നോ ആ വ്യക്തിയുടെ സംസാരത്തിൽ നിന്നോ ഒന്നും സാധ്യമല്ല. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് ഒരിക്കലും മറ്റുള്ളവരോട് തുറന്നു പറയുകയോ അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ അത് അറിയിക്കുകയോ ചെയ്യുന്നില്ല. ജീവിതത്തിൽ കേവലം ഒരു ദുർഘടഘട്ടത്തിൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം ഉണ്ടായി മറ്റാരും സഹായിക്കാനില്ലാത്തൊരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ വളരെ അപൂർവമായി മാത്രമേ നിങ്ങൾ ആ സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കുകയുള്ളൂ. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾ ആ സ്നേഹത്തിൻ്റെ വില അല്ലെങ്കിൽ ആ സ്നേഹത്തിൻ്റെ അളവ് മനസ്സിലാക്കാതെ കടന്നു പോകും. കൃത്യമായി സ്വയം പ്രകടിപ്പിക്കാത്ത അല്ലെങ്കിൽ ഉള്ളിൽ ഒളിപ്പിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ ഉടമയാണ് ആ വ്യക്തി. പലപ്പോഴും പഴയ കാലങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പഴയ ജീവിതത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നൊരു വ്യക്തിയായിരിക്കും അത്. ഇപ്പോഴുള്ള സ്നേഹത്തെക്കുറിച്ചോ ഇപ്പോഴുള്ള സമീപനങ്ങളെക്കുറിച്ചോ ആ വ്യക്തി ചിലപ്പോൾ ഒന്നും പറയണമെന്നില്ല. പക്ഷെ വർഷങ്ങൾ കഴിയുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം തുറന്നു പറയുകയും അപ്പോൾ മാത്രമായിരിക്കും നിങ്ങൾ ആ സ്നേഹത്തിൻ്റെ വിലയും ആ സ്നേഹത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നത്. ആ സ്നേഹം നിങ്ങളെ ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും സംരക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാനായിട്ട് സാധിച്ചതുമൊക്കെ ആ സ്നേഹം കൊണ്ടാണ്. ആ സ്നേഹം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളൊന്നുമല്ലാതെ തകർന്നടിഞ്ഞു പോകുമായിരുന്നു. നിങ്ങളെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റിയതും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിച്ച് നിർത്തിയതുമൊക്കെ ആ സ്നേഹമാണ്. ആ സ്നേഹം നിങ്ങൾക്ക് നൽകിയ ഒരു വലിയ നന്മ അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ ആ സ്നേഹത്തിൻ്റെ വില കൃത്യമായിട്ട് അറിയുമായിരുന്നു.
ഏതോ മുജ്ജന്മ സുഹൃതം പോലെ, അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിൽ നിങ്ങളുടെ ഈശ്വരന്മാരോട്, നിങ്ങളുടെ ശക്തിയോട്, നിങ്ങളുടെ മുൻഗാമികളൊക്കെ പ്രാർത്ഥിച്ച് കിട്ടിയ, അല്ലെങ്കിൽ ആ അനുഗ്രഹത്തിൽ നിന്ന് കിട്ടിയൊരു സ്നേഹമാണ്. അതുകൊണ്ട് തന്നെയാണ് ആർക്കും, നിങ്ങളല്ലാതെ ആർക്കും അത് ലഭിക്കാത്തത്. ജീവിതത്തിൽ സങ്കീർണമായ സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഒരുപാട് ആ വ്യക്തി നിങ്ങളെ സംരക്ഷിച്ചു പോന്നിട്ടുണ്ട്. നിങ്ങളെ സംരക്ഷിച്ചു പോന്ന ആ വ്യക്തിയുടെ സമീപനങ്ങൾ, ആ വ്യക്തിയുടെ സ്നേഹം എന്നിവ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്, ഇനിയും രക്ഷിക്കുകയും ചെയ്യും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ മനസ്സിന് പ്രേരണ കിട്ടിയത് ആ വ്യക്തി നൽകുന്ന സ്നേഹമാണ്. ഒന്നും മോഹിക്കാതെ, ഒന്നും സ്വീകരിക്കാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രം നിങ്ങൾക്ക് ആ വ്യക്തി നൽകിയ സ്നേഹം ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് മറ്റൊരിടത്തു നിന്ന് അതൊരിക്കലും കിട്ടില്ല, ആ വ്യക്തിയുടെ അടുത്ത് നിന്നല്ലാതെ. അടുത്തതായി രണ്ടാമത്തെ പ്രാവ് എന്ന പൈല് സ്വീകരിച്ച വ്യക്തിയുടെ റീഡിംഗാണ് പറയുന്നത്. ഒരിക്കലും ആളുകളുടെ മുമ്പിൽ താൻ സ്നേഹിക്കുകയാണ്, താൻ ഇഷ്ടപ്പെടുകയാണ്, തനിക്ക് ഇന്ന ആളെയാണ് ഇഷ്ടം എന്ന് തുറന്ന് പറയാത്ത ഒരാളാണ് നിങ്ങളുടെ വ്യക്തി. സ്നേഹം മനസ്സിനുള്ളിൽ എപ്പോഴും ഒളിപ്പിച്ചു വെക്കുകയാണ്. ആ വ്യക്തി ഒരിക്കലും അവകാശവാദങ്ങളിലൂടെയോ വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെ മറ്റൊരാളെ തൻ്റെ പ്രണയത്തെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ താൻ പ്രണയിക്കുന്ന ആൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും അവിടെ നിന്നൊക്കെ ഓടിച്ചാടി ആ വ്യക്തിക്ക് ബുദ്ധിമുട്ട് സംഭവിക്കുമ്പോൾ അവിടെ എത്തിച്ചേരുന്നൊരു വ്യക്തിയാണ്. എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുകയും നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലപാടെടുക്കുകയും നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാൻ, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴം അറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ ആഴം അറിയാൻ ആര് ചെന്നാലും അതറിയില്ല. കാരണം അത്രത്തോളം അഗാധത്തിലാണ് ആ സ്നേഹം. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അതൊരിക്കലും സഹിക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ജീവിതം പോയാലെന്ത്, പോയില്ലെങ്കിലെന്ത്, കിട്ടിയാലെന്ത്, കിട്ടിയില്ലെങ്കിലെന്ത് എന്നുള്ള ധാരണയാണ്. നിങ്ങളാണ് ഏറ്റവും വലിയ ആൾ ആ വ്യക്തിയെ സംബന്ധിച്ച്. തനിക്കൊന്നും വേണ്ട, താൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ജീവിതം മുഴുവനും ഉഴിഞ്ഞു വെക്കുന്നൊരു വ്യക്തി. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ തനിക്ക് വേണ്ടി മാത്രം കരുതി വെക്കുന്നൊരു വ്യക്തി.
എന്തൊക്കെ നഷ്ടങ്ങളുണ്ടെങ്കിലും തനിക്ക് വേണ്ടി തൻ്റെ വ്യക്തി മതിയെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അല്ലാതെ തനിക്ക് വേണ്ടി മാറ്റിവെക്കുന്നത് തൻ്റെ സുഖങ്ങളോ തൻ്റെ ആഗ്രഹങ്ങളോ തൻ്റെ ഭൗതികമായ നേട്ടങ്ങളോ അല്ല. തനിക്ക് വേണ്ടി താൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് സന്തോഷം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി എന്നും എൻ്റെ ഒപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. എപ്പോഴും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിച്ചത്. പക്ഷേ ഈ ഒരു വ്യക്തി മാത്രമാണ് ആ വ്യക്തിയുടെ മനസ്സിലെ സ്നേഹം നിങ്ങൾക്ക് വേണ്ടി മാത്രം നൽകിയത്. നിങ്ങൾ നിങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട എല്ലാവർക്കും വേണ്ടി ജീവിച്ചു. സ്വയം നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നിങ്ങൾ മറന്നു. പക്ഷേ നിങ്ങളെ സ്നേഹിച്ച വ്യക്തി ആ വ്യക്തിയെയാണ് മറന്നത്. എല്ലാം നിങ്ങൾക്ക് വേണ്ടി നൽകുകയും എപ്പോഴും നിങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ അതിജീവിച്ചു വന്ന വ്യക്തിയാണ്. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചും എല്ലാ പ്രതിസന്ധികളെയും മറികടന്നും ആ വ്യക്തി എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയുടെ സ്നേഹത്തെ അളക്കാൻ കഴിയില്ല. കാരണം അളവുകോലുകളും അളവ് മാനദണ്ഡങ്ങളും ഒന്നും അവിടെ വിജയിക്കാൻ പോകുന്നില്ല. ആഴത്തിലുള്ള സ്നേഹം മാത്രമാണ് നിങ്ങളോട് ആ വ്യക്തിക്കുള്ളത്. നിങ്ങൾ അവഗണിച്ചാലും നിങ്ങളെ അവഗണിക്കാത്തൊരു വ്യക്തി, നിങ്ങൾ തിരസ്കരിച്ചാലും നിങ്ങളെ തിരസ്കരിക്കാത്തൊരു വ്യക്തി, നിങ്ങൾ വെറുത്താലും നിങ്ങളെ വെറുക്കാത്തൊരു വ്യക്തി, മനസ്സും ശരീരവും ചിന്തകളും എല്ലാം എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചൊരു വ്യക്തി, സ്വയം ജീവിക്കാൻ മറന്നുപോയൊരു വ്യക്തി, മറ്റുള്ളവർക്കെല്ലാം വേണ്ടി നന്മ ചെയ്യുകയും ഉപകാരം ചെയ്യുകയും ചെയ്ത് സ്വന്തം ജീവിതം മറന്നുപോയ നിങ്ങൾക്ക് വേണ്ടി സ്വയം അർപ്പിച്ച, സ്വയം ത്യാഗം ചെയ്തൊരു ജീവിതമാണ് ആ വ്യക്തിയുടേത്. നിങ്ങളിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങളോ കേവല സുഖങ്ങളോ അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ലോകാവസാനം വരെ നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ ഓർമ്മിക്കാനും ഒരാൾ, അതാണ് ആ വ്യക്തി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.